ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഹാറ്റ്സിന്റെ യോഗേർട്ട് ഷേക്ക് ആണ്. ഇത് സ്ട്രോബെറി ഫ്ലേവർ ആണ്. ഇതിനകത്ത് പ്രിസർവേറ്റീവ്സോ അതുപോലെ ആർട്ടിഫിഷ്യൽ കളേഴ്സോ ആഡ് ചെയ്തിട്ടില്ല. ഇത് 175 ml-ന്റെ ബോട്ടിലാണ്. ഇതിന് 25 റുപ്പീസ് ആയിരുന്നു റേറ്റ്. അപ്പോൾ യോഗേർട്ട് ഇഷ്ടമുള്ളവരെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടമല്ലാത്തവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒത്തിരി പ്രതീക്ഷയിലായിരുന്നു ഇത് കുടിച്ചു നോക്കിയത്. ശരിക്കും ഒരു ലസ്സി ടൈപ്പാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലസ്സി കഴിച്ചിട്ടുള്ളവരെല്ലാവരും നിങ്ങളുടെ പേരൊന്ന് കമന്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ നിന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് അരുൺ ഐസ്ക്രീംസിന്റെ ബൈറ്റ്സ് ആണ്. ഇത് കോട്ടൺ കാൻഡി ഫ്ലേവേർഡ് ഐസ്ക്രീം ആണ് കേട്ടോ. ഇതിന് 5 രൂപയായിരുന്നു റേറ്റ് വന്നിട്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു കോട്ടൺ കാൻഡി ഫ്ലേവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സത്യം പറയാലോ, 10 രൂപയുടെ ലിച്ചി ഫ്ലേവറിനേക്കായും 5 രൂപയുടെ ഈ കോട്ടൺ കാൻഡി ഫ്ലേവർ അടിപൊളിയാണ്. ക്യൂട്ട് ആയിട്ടുള്ള ഒരു സർക്കിൾ ഷേപ്പിലാണ് ഈ ഒരു ഐസ്ക്രീം വന്നിട്ടുള്ളത്. അപ്പോൾ അരുൺ ഐസ്ക്രീംസിന്റെ കോട്ടൺ കാൻഡി ഫ്ലേവർ ഇഷ്ടമുള്ളവരെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഏത് ഫ്ലേവർ ട്രൈ ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യുക. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് കിൻഡല എന്ന് പറയുന്ന ഡിപ്പ് സ്റ്റിക്സ് ആണ് കേട്ടോ. ഇത് കാംകോഡയാണ്. ഇതിന് 5 റുപ്പീസ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. ഇതിനകത്ത് ചോക്ലേറ്റ് ക്രീമും അതുപോലെ ബിസ്ക്കറ്റ് സ്റ്റിക്സും ആണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ബിസ്ക്കറ്റ്സ് ചോക്ലേറ്റിലും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരൊന്ന് കമന്റും ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.